ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് കളിക്കാൻ പോണയാണ് റോബ്ലോക്സ്.
ഹായ് ഗായ്സ്, അപ്പൊ നമ്മളിന്ന് കളിക്കുന്നത്,
എന്റെ കൂടെ ഒരാളും കൂടെ ഉണ്ട്, കണ്ണാപ്പി 6.
എന്റെ പേരാണ് കണ്ണാപ്പി ബ്രോ.
ആ ഓക്കെ, നിങ്ങൾ കേട്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ആ സൗണ്ട് ഒന്നും കൂടെ കൂട്ടിയിട്ടുണ്ട്.
ഞാൻ ഇവിടെ ചാടി കിടക്കുന്നത്.
ഇപ്പൊ നമ്മൾ ഗെയിം തുടങ്ങാൻ പോണ, നമ്മൾ കളിക്കാൻ പോണ റോബ്ലോക്സ് ആണ്.
ഞാൻ ഇവന്റെ ഫ്രണ്ടാണ്. ഇവന്റെ
ഓക്കെ, അപ്പൊ നമ്മൾ ദാണ്ട് ഞാനിത് പിടിച്ച് വലിക്കാൻ പോണ. വാ.
വാടാ അണ്ണാ.
ഓക്കെ, ഞാൻ ഞെക്കിയേ, പ്രസ് ഞെക്കി, പ്രസ് ഞെക്കി.
എടാ,
ഓക്കെ, ലേസർ അണഞ്ഞു, ലേസർ അണഞ്ഞു, വാ, ലേസർ അണഞ്ഞു, വാ.
എന്നെ കണ്ടാണോ ശരിക്കും പറഞ്ഞേ?
എടാ നീ ഇതെങ്ങോട്ട് കയറി പോണു?
എടാ എനിക്ക്
നിനക്ക് ലേസർ അണഞ്ഞില്ലേ? നീ അത് ഞെക്ക്.
ആ, വാ, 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 ഇങ്ങോട്ട് വാ.
ഓക്കെ ഓക്കെ,
എടാ നീ എവിടെ പോണം? ദാ ഇങ്ങോട്ട് വാ.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ടെങ്ങാനല്ലേ?
ഗായ്സ്, ഞാൻ പറയട്ടെ ഗായ്സ്. എടാ എന്നെ ഗായ്സിന് കേൾക്കാൻ പറ്റുന്നടാ?
ഓ, നിനക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ
എടാ എന്നെ കാണാൻ പറ്റുന്ന? എന്നെ കാണാൻ പറ്റുന്ന ശരിക്ക്?
നിന്നെ ഇതിൽ കാണാൻ പറ്റൂല, നിന്നെ ഈ ക്യാരക്ടർ മാത്രം കാണാം, അല്ലാതെ നിന്റെ സംസാരവും സംസാരം കേൾക്കാൻ പറ്റുന്നുണ്ട്, മറ്റൊന്നും പറ്റുന്നില്ല. അയ്യോ, എടാ എടാ, വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യടാ.
എടാ എന്നെ ക്യാരക്ടർ കാണാൻ പറ്റുന്ന റിയൽ ആയിട്ട്? നോക്ക്, മോളിലോക്ക്.
ആ എടാ, നിന്നെ കാണാൻ പറ്റുന്നുണ്ട്, പറ്റുന്നുണ്ട്, കണ്ട് ഞാൻ.
എടാ നോക്ക്. സത്യമായിട്ട് ഉമ്മാണ് സത്യം, ഉമ്മാണ് സത്യം.
സത്യം.
കണ്ണാപ്പി ബ്രോ അടിച്ചിരിക്കുന്ന.
ഓ, കണ്ണാപ്പി 6.
എടാ റിയൽ ലൈഫിൽ നമ്മൾ കാണുകടാ. ഉമ്മ I love യുടാ. എടാ ഗൈസ്, അപ്പൊ നമ്മളിന്ന്, എടാ നീ വെന്റ് വഴി വാ. അപ്പൊ നീ ഇങ്ങോട്ട് വാ.
എടാ ഞാൻ വരാൻ പോണേ ഉള്ളൂ, നീ അവിടെ തന്നെ നില്ലേ.
ഞാൻ ചാടുന്നുണ്ടാ, ചാടുന്നുണ്ടാ?
കണ്ട് കണ്ട്.
ആ ഇങ്ങോട്ട് വാ. എടാ നമ്മൾ ആദ്യമായിട്ടാണ് ഇത് കളിക്കുന്നല്ലേ?
ആ അത് തന്നെ. ഓക്കെ, ഞാനും വന്ന്, നീ തുറ.
എടാ ഖുഷി. ഓക്കെ ബാ. എടാ ഇവിടെ താഴോട്ട് വയ്ക്കാണ്, താഴോട്ട് വയ്ക്കാണ്, താഴോട്ട് നോക്ക്.
ആ ആരോ ആയി തക്കട് വാ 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 വാ, അവര് കടിച്ചു. ഓക്കെ, നമ്മളെത്തി. നീ വന്ന?
അയ്യോ
ആ വന്ന.
നീ പോ ആദ്യം, നീ പോ.
ഓക്കെ
എടാ സീനാണ്ടാ.
ഓക്കെ, ഞാൻ വന്നു, ഞാൻ വന്നിരിക്കുന്നു.
എടാ ഞാൻ താഴെ പോയി കണ്ടാ.
കണ്ട് കണ്ട് കണ്ട്, ദാണ്ട റീസ്പോൺ ആയി. ഞാൻ ചാടാൻ പോണേ അങ്ങോട്ട് പൈപ്പിലോട്ട്. ആ ചാടി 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 ചാടി, ഞാൻ ചാടി.
എടാ അവിടെ
അയ്യോ, ജസ്റ്റ് മിസ്, ജസ്റ്റ് മിസ്.
എടാ
അയ്യോ, ഞാനും പോയി, ഞാനും പോയി, ഞാനും പോയി, ഞാനും പോയി, ഞാനും പോയി.
ഗൈസ് അപ്പൊ നമ്മള് കളിച്ചോണ്ടിരിക്കുകയാണ്. നിങ്ങള് വീഡിയോ എടാ സബ്സ്ക്രൈബ് പറയടാ, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.
ആ ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ഇവരുള്ളതുകൊണ്ടാണ് ഞാൻ പറയാൻ വിട്ടുപോയത്.
സബ്സ്ക്രൈബ്.
എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. ആ പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതാര് പുതിയ ആള്.
എന്താ
ഇത് എൻ്റെ സ്കൂൾ കൂട്ടുകാരാണ്, പേര് അൽസാബിത്ത്.
ഇപ്പൊ റംസാൻ ഇപ്പൊ അടിയിലെത്തി.
അയ്യോടാ, നീ എവിടെയാടാ?
അമ്മച്ചി, ഞാൻ ഒരുമിച്ചെന്ന് കളിക്കുന്നതാ.
ആ, നിന്നെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങേ അറ്റത്ത് നിപ്പുണ്ട്. അതുകൊണ്ട് അങ്ങേ അറ്റത്ത് നിൽക്കുന്നതാണ്.
ഏയ്, ഇങ്ങോട്ട് വാടാ. ഞാൻ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. എടാ, വല്ലതും കഴിച്ചാടാ?
ഞാൻ അങ്ങോട്ട് ചാടി ചാടി വന്നോണ്ടിരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞ ഞാൻ ഈ റോബ്ലോക്സ് ഒക്കെ എടുത്തിട്ട് കുറെ നാളായി, അതുകൊണ്ട്.
നീ കഴിച്ചാ?
ആ, വന്നടാ, നീ ചാടിക്കോ അപ്പുറത്തോട്ട്. ഓക്കെ,
നീ വല്ലതും കഴിച്ചാ?
ഞാൻ കഴിച്ചിട്ടാണ് ഗെയിം കളിക്കാൻ കയറിയത് തന്നെ. ഓക്കേടാ, സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നുണ്ടാണെന്ന് തോന്നുന്നു ഗെയിം ലാഗ് ആവുന്നുണ്ട്.
കഴിച്ച്.
ആ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, പ്ലെയിൻ വരുമ്പോ ഓ, ജസ്റ്റ് മിസ്. താഴെ പോയി.
ഞാൻ എടാ, എന്താ?
ആ, വന്ന് റീസ്പോൺ. സോറി എടാ.
എടാ ഗോപി, എടാ നോക്കിയാണ്, മേലെ നോക്കിയാണ്.
ഓ അയ്യോ, ഞാനും പോയി, ഞാനും പോയി, ഞാനും പോയി, ഞാനും പോയി, ഞാനും പോയി. അതോ മുകളില് നീ ചത്ത.
മോളിൽ നോക്കിയാണ്. ഗൈസ്, നമ്മൾ കരയാണ്.
ആ,
ചാടിക്കൂടാടാ.
3 4 ചത്ത്.
ഓ,
രണ്ടുപേരും ചത്തു, നമ്മള് രണ്ടുപേരും.
ആ.
ഓക്കെ, ഓ നീ കേറി, നീ കേറി, നീ കേറി അല്ലേടാ പ്രോ.
എന്നെ കണ്ട?
അയ്യോ, അയ്യോ, അയ്യോ.
അയ്യോ, ചാടിപ്പോയി.
ഞാനും ചത്തടാ.
ഞാൻ നിന്റെ എവിടെയൊക്കെ ജനിച്ചു.
ആ, കണ്ട് കണ്ട് ഞാൻ. ഓ, നീ പ്രോ ആണല്ലോടോ. 3 4.
ഞാൻ ഇത് കളിച്ചിട്ടുണ്ട്. എടാ, ഇതെന്താ?
ഞാൻ എനിക്കറിഞ്ഞു, എനിക്ക് കേറാൻ കണ്ട്.
എടാ, എടാ, നീ കണ്ടോ?
ആ, പോയി, നീ പോയി.
എടാ, ഞാൻ പോയി.
ഞാൻ കണ്ട്.
എടാ, ഈ അതാ പോയി, അങ്ങനെ ചെയ്തടാ.
ആ, ഒരു സെക്കൻഡ്.
എടാ, നമുക്കേ
ആ, നീ ചത്തല്ലേ?
എടാ നോക്കി, എന്നെ നോക്ക്, ബാക്കിൽ നോക്കടാ.
ഓയ്യോ, പോയി പോയി. ശ്ശെ,
എടാ, ഇങ്ങോട്ട് നോക്ക്, ഒരു ടെഡി ബെയറിന്റെ അടുത്തിരിക്കുന്ന നോക്ക്.
ടെഡി വേറെ ഒരു സെക്കൻഡ്. എടാ, ഞാൻ ഇത് ആ, എവിടെ?
നോക്ക്, ഇത് കണ്ടാ?
ആ, കണ്ട്.
വാ, ഇങ്ങോട്ട് വാ. എടാ, എനിക്ക് എന്തായിരുന്നു ഇങ്ങനെ കാണിക്കുന്നത്?
ആ, ഓ,
ഓട് ഓട് ഓട്. ഞാൻ ഉച്ചിയും കുത്തിയാണ്.
നൈസ്.
എടാ എടാ, എന്തെങ്കിലും സംസാരിക്കടാ കൂസിന്റെ അടുത്ത്.
ഓ,
ഏയ്
ശ്ശേ.
ഡേയ്, ഇവന്താ ഇലുമിനാന്റിയാ?
ഞാൻ പറഞ്ഞടിച്ചങ്ങ് വീണ്. എടാ, നീ ഇതവിടെ നിൽക്കുന്നു, ഏറി നിൽക്കുന്നത്.
നോക്കടാ, ചാടുന്നുണ്ടോ?
ചാടുന്ന കണ്ട് ചത്ത്. എനിക്ക് വന്ന് ഈ ലെവലിൽ തന്നെ ഇതെല്ലാം.
എടാ, ഇതെങ്ങനെയാടാ? എടാ, ഇത് ഞാൻ
എന്തരടാ?
സിമ്പിളാണോ? ഞാൻ കേറണോ?
നീ കേറണ്ട, നീ അവിടെ തന്നെ നില്ല്, എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യ്. ഞാനിത് കളിച്ചിട്ട് കൊറേ നാളായി. ഇനി നമുക്ക്
അളിയാ മോനെ നോക്കി വാടാ ബ്രോ.
പ്ലെയിൻ എത്തുപച്ച
കണ്ണാപ്പി ബ്രോ വെയിറ്റ് ചെയ്യുന്ന കണ്ടില്ലേ?
കണ്ടറാ നീ.
അവൻ എന്താണ്ട് കുതിരമാനിനെ അഭയം കാട്ടി കുതിരമേ. എടാ.
എന്താടാ?
പക്ഷെ എടാ, ഞാനൊന്ന് സ്കൂളിൽ ഉണ്ടാക്കാൻ നീ എനിക്ക് എന്തിനു പറഞ്ഞ വീഡിയോ ഒക്കെ ചെയ്യാന്ന്?
ഞാനൊരു ന്യൂബായിട്ട് വന്നിരിക്കുകയാണ് ഈയിടെയായിട്ട്.
ഞാനിപ്പോ ഇനി എല്ലാ വീഡിയോയിലും കാണുമല്ലേടാ?
പ്ലേനിൽ കയറി കിട്ടിയ.
എടാ റംസാനെ, ഞാൻ എല്ലാ വീഡിയോയിലും കാണുമല്ലേടാ?
ഓക്കെ, നീ ഇനി ഗൈസ്, ഇവൻ ഇനി എല്ലാ വീഡിയോയിലും കാണും. ഞാൻ ഇടുന്ന എല്ലാ ഗെയിമിംഗ് വീഡിയോയിലും.
എടാ, ഇതാറാ? എടാ, നീ വന്നാ?
ഓ, ഞാൻ വന്നില്ല.
ആ, നീ അവിടെ താഴെ പോയി.
പോയിക്കൊണ്ടിരിക്കുകയാണ്, വരുന്നു പോണു, അത്രേ ഉള്ളൂ. 3, 4. ഇത്തവണ ഞാൻ നേടിയിരിക്കും എന്ന് വെച്ചാ നേടിയിരിക്കും. ഓ, വന്ന്.
അയ്യോ എടാ,
ഞാൻ
ഞാൻ പാമേ ഉന്നോട് ഉന്നോട് കണ്ണോട് പേസാണ് മുന്നോട് ഞാൻ താഴത്ത് പോയി.
പോയി എടാ, ഞാൻ പോയി. എടാ, നീ എവിടെ? ആ, വന്നാ. ഓക്കെ.
ആ, വന്ന്.
ഓക്കെ, അയ്യോ അയ്യോ.
എടാ, ഞാൻ താഴത്ത് പോണ്.
ഞാൻ പോണു. എപ്പോഴും എപ്പോഴും ഞാൻ
എടാ, സത്യം പറഞ്ഞ എന്നെ കാണാൻ പറ്റുന്നുണ്ടോടാ?
നിന്നെ ആ, നിന്നെ കാണാൻ പറ്റുന്നുണ്ട്.
ഉമ്മയുടെ സത്യം.
എന്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് നീ.
ഇങ്ങോട്ട് വാ. കണ്ടാടാ? ചാടുന്നുണ്ടാ?
കണ്ട്, ഞാൻ കാണുന്നുണ്ട്. ഞാനും ചാടുന്നുണ്ട്, കണ്ടാ?
കണ്ട് കണ്ട്.
എടാ, എന്നെ വിട്ട് പോവല്ലേടാ. ഊയ്. ഓ.
നീ അവിടെ ഓടിച്ചാടി നടക്കണ. നീ വീഴോ?
ഊയ്.
ആ, നീ വീണ്.
വെക്കാൻ പറ്റിയില്ലടാ, സോറി.
എടാ, ഇത് കുറച്ച് ടാസ്ക് ആണ് കേട്ടാ ഇത്. ദാ ഇത്.
ടാസ്ക് ആണ് ഞാൻ. അപ്പൊ ഗൈസ്, കുറെ ഭാഗം സ്കിപ്പ് ചെയ്തു എന്നെ കൊണ്ട് തന്നെയാണ്. കാരണം ഞാൻ ഭയങ്കര ന്യൂബായിട്ട് വരികയാണ്.
ഇങ്ങോട്ട് വാ.
ഓക്കെ, അപ്പൊ ഇതാണ് കണ്ണാപ്പി, എന്റെ കൂട്ടുകാരൻ അൽസ വിത്ത് റിയൽ നെയിം. ഇതാണ് എപ്പോഴും പറയുന്നത്, ഞാനൊരു ന്യൂബായിക്കൊണ്ട്. ഗൈസ്, അവൻ ചിരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടാവും. അവനും ചാടിച്ച.
അല്ലാ.
ഓയ്.
എടാ, ഞാൻ ചാടിച്ചെത്ര.
ഇനി നമ്മൾ രണ്ടുപേരും എല്ലാ ഗെയിമിങ്ങിലും മൾട്ടിപ്ലെയറിൽ കാണുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, ഓ ഗൈസ്, ഞാൻ അങ്ങനെ എത്തിയിരിക്കുന്നു ഗൈസ്.
ഞാൻ നോക്കിയടാ, പുറകിൽ നോക്ക്.
ഓക്കെ.
കണ്ട, ചാടുന്നുണ്ടാ?
കണ്ട് കണ്ട്, ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിൽ ചാട.
ബാബാ.
ആ, അവൻ ചാടി ചത്തു. അൽസാവിത്ത് പോയി. ഓ, ഞാനും പോയി, ഞാനും പോയി.
എടാ, അത് ഭയങ്കര പാടാ മോനെ.
അത് ഭയങ്കര പാട് പറയും പോലെ. മറ്റേ എളുപ്പമാണെന്നാ.
എടാ, ഇങ്ങനെ ഓടി വരാം. എടാ, മിന്നൽ ഫ്ലാഷ് എടാ, മിന്നൽ മുരളി നോക്ക്.
ആ, മിന്നൽ എവിടെ? ആ,
മിന്നൽ മുരളി.
ആ, മിന്നൽ മുരളി ഈ കോർണറിലോട്ട്.
എടാ, ഇപ്പോഴും ഒരു മിന്നൽ മുരളി ഉണ്ട്, നോക്ക്, മിന്നൽ മുരളി.
എടാ മിന്നൽ മുരളിയെ, ഞാൻ ഇവിടെ കുടുങ്ങിയടാ.
എടാ, ഇതുണ്ട മിന്നൽ മുരളി, മിന്നൽ മുരളി.
മിന്നൽ മുരളി.
എടാ എടാ, നമുക്ക് എല്ലാ വീഡിയോസിലെ നീ ഇപ്പൊ റിയൽ ആയിട്ട് വീഡിയോ എടുക്കാണ്.
ഞാനിപ്പോ വീഡിയോ സ്ക്രീൻ റെക്കോർഡർ നിന്റെ ഇതെല്ലാം കേൾക്കാം. ഇതിൽ ഞാൻ പറയുന്നതും കേൾക്കാം. എല്ലാവരും യൂട്യൂബിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇതെല്ലാം.
ദേ, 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 ഇങ്ങോട്ട് വാടാ.
ദാ വരുന്നു, ദാ വരുന്നു.
അങ്ങ് വരില്ല, ഇങ്ങോട്ട് വാ.
ദാ താൻ അങ്ങോട്ട് തന്നെ വരാൻ. 3, 2, 1. ചാടായ ചാടായ.
ഉണ്ടായിരുമ്പോ ഞാൻ കളിച്ചോട്ട് പോകും. എടാ, ഞാൻ പോണേടാ, നീ ഓഫ് ചെയ്തോ.
ഓക്കെ.
ഓക്കെ, ഓഫ് ചെയ്തോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ ചെയ്തോ. ടാറ്റാ.
ടാറ്റ. അപ്പൊ ഗൈസ്, എല്ലാവർക്കും ബൈ. അവൻ പോണോണ്ടാണ്. അപ്പൊ ഇതിന്റെ സെക്കൻഡ് പാർട്ട്
നമുക്ക് റോബി ബേബി തന്നെ വിളിക്കാം കേട്ടാ.
ബൈ. അവൻ എന്തൊക്കെ പറയുന്നുണ്ട്.
വിളിച്ചിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാം.
എടാ, നീ എന്തെങ്കിലുമൊക്കെ പറ. എന്തരടാ?
പൊക്കോ, പൊക്കോ.
ഓക്കെ, എല്ലാവർക്കും ബൈ.